അപ്പൊ guys, നമ്മുടെ മെയിൻ സാധനം എന്ന് പറയുന്നത് പഞ്ഞിയാണ്.
തേങ്ങാക്കൊല അവിടെ ഇരിക്കടി.
അന്താക്ഷരിയാണ് ഇപ്പൊ നമ്മുടെ മെയിൻ
അവിടെ
സാധനം.
സാധനം
ഇരിക്കേണ്ട നിലത്ത്
ഇവിടെ ഇരിക്കേ അപ്പൊ ഇതിന് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു
നമ്മളൊരു അന്താക്ഷരി
അന്താക്ഷരി കളിക്കുകയാണ്.
അന്താക്ഷരി കളിക്കാൻ തുടങ്ങി
റൂൾസ് റൂൾസ് പറയുന്നത് ഒരു ഒരാൾ ഒരു പാട്ട് പാടും ഒരാൾ ഒരു പാട്ട് പാടും അതിൽ ഫസ്റ്റത്തെ അക്ഷരം വെച്ച് തന്നെ തീരണ വരെ ആ പാട്ട് പാടണം ആ അവസാനം എന്താണ് കിട്ടാത്തവര് തോക്കും അതാണ്
ആണ് റൂൾസ് എന്ന് പറയുന്നത് തിന്നോ, തിന്നോ, തിന്നോ. നല്ല രസമായിരിക്കും എന്നാ തിന്നോ.
അപ്പൊ അങ്ങനെയാണ്.
അതാണ് കളി ഓക്കെ തീരണ വരെ പാടണം
ആ ഓക്കെ ആ അവള് താ
തുപ്പി കാണിച്ചേ.
ഞാൻ കഴിഞ്ഞ നിങ്ങളാണ് പാട്.
ശ്ശോ, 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 ശ്ശോ.
ഞാനാണ് പറഞ്ഞത്
ഒരു മിനിറ്റ് താത്ത പാടാൻ പറഞ്ഞു കളിയാടാമേ
ആ, ഞാൻ പാടാൻ പോവാ.
ഓ
കിളിമരത്തണലോരം
വാ.
ശ്ശേ.
കളിയാടാമേ
സൂപ്പറായിട്ടുണ്ടാ
ശ്ശേ,
അമ്മേ, അടുത്ത
എന്താ
എനിക്ക്
ശ്രേയാ
മോനെ
വയ്യ. എന്റെ അനിയത്തി ഒരു ഗായികയാണ് ഗായിക
ശരി അടുത്തത് ഞാനാണ് പറഞ്ഞത്
ആ
ആ ആ ഓക്കെ പാടി ഞാൻ
താ വെച്ചിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് കാലങ്ങൾ പോണതടി കൂട്ടിരുന്ന് കൂത്തിരുന്ന് പൂവി നോകുതടി
ഓർഡറിലാണ് താത്ത താത്ത പാടുന്നത് കേട്ടാ
വാ.
நேத்து வരെ சேர்த்து வச்ச ஆசைகள் வேறுதடி நீ இருந்து நான் நினைச்சா நிம்மதியாகுமடி காத்தி ആ അടുത്ത ആൾ പഠിക്കും
ഉമ്മ ഓർഡർ ചെയ്യാണ് കേട്ടാ താത്ത ഓർഡർ ചെയ്യാണ് കേട്ടാ വായിച്ചിടാൻ പറ്റില്ല താത്ത ഞാൻ റിഫ്താത്ത റിഫ്താത്ത റിച്ചു താത്ത റിച്ചു താത്ത ഓർഡറിലാണ് പറഞ്ഞത് താത്ത ഇല്ല
റിഫ. റിഫ. റി- റിത പാടിയില്ലേ
ഇത പാടിയിട്ടില്ല
കാത്തിരുന്നൊരു ചക്കരക്കുടം കയ്യിൽ ഗോലമാലെ
അമ്പാനി അമ്പാനിക്ക
മ
അല്ല പിന്നെ അമ്പാടിയില്ലേ
മ മ മ മ മ മ
അമ്പാനി
അമ്പാടി
മ മ
ആ അമ്പാടിക്ക്
അമ്പാടിക്ക്
മ താത്ത മ മ മ മ താത്ത മ
ഗോലമാലെ ഹേയ് ഗോലമാലെ അതാണ്
നീ പാടില്ല അപ്പോ
കൺമണി അൻപോടെ കാതലൻ കടിതമേ
ബാക്കി
ഉം, ബാക്കി
പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാണ് എനിക്ക് സൗഖ്യമേ
ഞാൻ പാട്ടെ കറുപ്പിനഴക് ഓ
ഓ
റിത സ്വീറ്റ് വോയിസ് പാടിയത്
വെളുപ്പിനഴക് ഓ പുലരിയിലെ പനിമലരിൻ പതിനേഴഴകാണ്
ഓ കുളിര് വരുന്നൂലേ രോമാഞ്ചം
അസി പഠിക്കും
അടുത്ത
കരിമിഴി കുരുവി കണ്ടീരാ നീ ചിരിമണി ചില പൊലി കേട്ടീരാ നീ പണ്ടേ എന്നോടൊന്നും
മതി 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 ബാബ ബാബ
ഞാൻ പാട്ടെ കട്ടമിഴിയിൽ കമലദളം
എല്ലാരും മുമ്പ് പാടാം
പാടാൻ വെച്ചതായിരുന്നു.
ക- കവിളിനയിൽ സിന്ദൂരം നട നടന്നാൽ പുലരി മഴ പൊൻചൊടിയിൽ പുഞ്ഞാരം അന്തിപ്പൊന്മാനത്ത് വെള്ളിക്കിണ്ണം പലരെല്ലാം ചാടി കൂത്തുമറിഞ്ഞു
പാടി ആ.
ഏ
ഉം.
റിഫ്താത്ത റിഫ്താത്ത റിഫ്താത്ത
ആ.
ക്ലൗഡ് പോലില്ലേ
കണ്ണാന കണ്ണേ കണ്ണാന കണ്ണേ என் மீது சாயவா புண்ணான நெஞ்சே புண்ணான கையால் பூ போல நீகவா நான் காத்து நின்று காலங்கள் தோறும் என்னைக்கும் தீருமா അറിയില്ല.
ഓ ഞാൻ പാടാൻ വെച്ച് പാടി വിട്ടു ഞാൻ ഇനി എന്താ ചെയ്യാ ഉമ്മച്ചി ഒരു പാട്ട് താ. ഉമ്മച്ചി താഴത്തൊരു പാട്ട് താ. ഞാൻ
അടുത്ത.
കണ്ണോട് കാൺപതെല്ലാം தலைவா
காண்பதெல்லாம்
അതൊന്നും
கண்களுக்கு
ഇതൊക്കെ അവള് പാടാൻ എടുത്തു വെച്ച പോലെ ഇതും
ഞാൻ
சொந்தமில்லை
പോയായിരുന്നു
റിത ഭർത്തനെ ഞാൻ ചെയ്യും അയ്യോ, എനിക്ക് പാട്ട്
கண்களுக்கு சொந்தமில்லை
അത് കഴിഞ്ഞോ? അപ്പൊ അടുത്ത
ഇത് ഔട്ടായി.
ബാബ എനിക്ക്
റീത റീത പാടിക്കോ
ഇത് ഔട്ടായി.
പേടിയാണ് എനിക്കറിയില്ല
റീത ഔട്ടായേ താ വെച്ചിട്ട് പാടിക്കോ കാ കാ
ആ അപ്പൊ ഔട്ടായി.
കൂ കീ
കു കൂ കീ
മനം പെയ്യുന്നു കമ
മഴ പെയ്യുന്ന കാണാൻ
അങ്ങനെ വെച്ചിട്ട് ഓരോരോ ഇതാക്കി പറഞ്ഞ ചിലപ്പോ ഏതെങ്കിലും ഒരു പാട്ട്
മഴ പെയ്യണ കമള
ഔട്ടായി
ഇത പൊട്ടി ഇത്
ഇല്ല
നീ ഔട്ടായി
ഔട്ടായി ആ അപ്പൊ പാട്
ഇല്ല
ഇത് ചവിട്ടാതെ പിന്നെ ചവിട്ടാതെ നീ എന്തിനാ ഇതിനൊക്കെ കാശിക്കണ എനിക്ക് ഇതിനൊക്കെ എടുത്തൊരു ഭാഗത്ത് കൂട്ട്
കണ്ണ്. മൂക്ക്. കരൾ അങ്ങനെയൊക്കെ ആലോചിക്കാം അപ്പൊ പാട്ട് കിട്ടും
കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ നാട് കറങ്ങുന്ന പൂമ്പാറ്റ
അത് അത് സിനിമ പാട്ടല്ലല്ലോ
അത് സിനിമ പാട്ടല്ലല്ലോ
ഇത് തോറ്റോട്ടാ
ആ, പാട്ട്.
എന്താ താത്ത
Tick tick one tick tick two
കണ്ണാന കണ്ണേ കണ്ണാന
പാടി.
പാടി ഒരിക്കൽ പാടി ഒരിക്കൽ
ബാക്ക്
എന്നിത് ചായവാ
പാടി ഒരിക്കൽ പാടി ഒരിക്കൽ പാടി ഒരിക്കൽ പാടി
ബാക്കിലേക്ക് ഇരിക്ക്
അതാ തോറ്റു Tick tick one tick tick two
tick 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 three okay അപ്പാസി ആസി അപ്പാസി
കാവച്ചിട്ടുണ്ടോ പത്ത് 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 പത്ത്
കഥയിലെ രാജകുമാരനും രാജകുമാരിയും ഒന്നാവാൻ
ഗോപി ഗോപകുമാരനാണ്
ഗോപകുമാർ
ഗോപകുമാരിയാ ഗോപകുമാരി
ഗോപകുമാരനും
ഉം. ഒന്നാവന് പാടിക്കഴിഞ്ഞു
ഒന്നാവാൻ
പുഴയിലെ കുഞ്ഞോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ
ദീപങ്ങൾ
കരളിലെ മോഹം
ആ പാട്ട് കണ്ണീരിൽ മുങ്ങി ഞാൻ
ഇനി വാപ്പ
സിനിമ പാട്ടല്ലല്ലോ
കൈകൾ കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കൂടെ തൂകി
അത് സിനിമ പാട്ടല്ലല്ലോ
ആ.
ഏ
ഓടക്കുഴലിൽ മുങ്ങി തപ്പി മുത്തുകൾ ഞാൻ വാരി കാഴക്കടലിലാണല്ലേ മുത്തുകൾ ഞാൻ വാരി
ഓ.
മുങ്ങി തത്തേന്നാണ് മൊഴി
മു-
മൊഴി കാണാൻ
കാണാൻ
മണവീണ മീട്ടി പാട്ടു പാടാ
പാടും ഏത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി
കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കൂടെ ചൂടി
ഓക്കെ അടുത്ത
റിഫ
ഫസ്റ്റ് ഇതാണ് മറ്റേ മായ ജാല അതിന് ഫസ്റ്റ് ഇതാണ്
ജാലക്കാരി മായ ജാല
നീ പാട്
ഏത് മുഴുവൻ പാട്
കണ്ണാടി തേനോരോരം മത്തായി പറഞ്ഞ് അല്ല മുത്തായി പറ-
ഇല്ല ഇല്ല അങ്ങനത്തെ പാട്ടേ ഇല്ല അങ്ങനത്തെ പാട്ടേ ഇല്ല ആപ്പൊന്നും വേണ്ട
Tick tick one, tick tick two, tick tick three, tick tick four, tick
മുത്തായി മുത്തായി പറഞ്ഞ്
അപ്പൊ എന്ത് വിളിച്ച്
tick five, tick tick six, tick tick seven, tick tick eight, tick tick
നീ പ്രേമത്തിൽ
എന്തേ
nine, tick tick ten.
നിന്നീടാ നിന്നീടാ ആ
കഴിഞ്ഞു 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 കഴിഞ്ഞു
ആ
എന്നാ വേറെ പാട്ട് പാട് ആ പാട്ടൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല
കൽപ്പാത്തിത്തേരോ
ഓ
എന്ത്
അതൊക്കെ ഉണ്ട് ഉണ്ട്
എവിടെ കൊണ്ട് വെക്കണത്
പറ്റൂല അപ്പൊ ഞാൻ
ഫോണിൽ വെക്ക്
ഫോണല്ലേ അവിടെ വെച്ചിരിക്കുന്നത്
ആ ശരി എന്നാ വിളിക്കട്ടാ
ഉമ്മാൻ ഫോണിൽ വെക്ക് ഞാൻ വെച്ചേ അല്ലേ കുഴപ്പമില്ല
ശരി അതുണ്ടെങ്കിൽ ഇരുന്നോട്ടെ ഞാൻ അടുത്ത അപ്പൊ റിച്ചു പാടും
ബാബാ എനിക്കുണ്ട്
ഉമ്മ ഫോണിൽ ഫോണ്
കണ്ണീർ കായലിലേതോ ഒരു കടലാസിന്റെ തോണി
എന്താമ്മ എന്തേ
ശരി ഞാൻ പാട്ട്
അതിൽ
മതി മതി
ഇനി ഞാൻ പാട്ടില്ല പറയില്ലേ
കടലുലയും
ബാബ
ഉണ്ടെങ്കിൽ ശരി ഇരിക്കട്ടെ എന്ത് നുണയും പറയും
നുണയും ദൂരെ
കണ്ണീർ കണ്ണീർ കായലിലേതോ
കണ്ണീർ കായലിലേറി ഏ, ഏ, കണ്ണീർ കായലിലേറി ഒരു കടലാസിന്റെ തോണി
അവൾ നുണയും പറയും ദൂരെ നോക്കിയിട്ട് പറയുന്നത് നീ പാടിയല്ലോ
ഞാൻ പാടി കേട്ടത് നിങ്ങൾ പാടുന്നത്
അല്ല ഞാനാണ് ആ പാട്ട് പാടേണ്ടത്
എന്ത് എന്ത് പാട്ട്
കേളടിഞ്ഞൻ കെട്ടുന്ന നേ കാലത്ത് നൂറിന്റെ നോട്ട് കൊണ്ടാറാട്ട്
ഞാൻ ആലോചിച്ചെടുത്ത് പാട്ട് പറഞ്ഞു
ഓ ആ ബിരിയാണി വെച്ച പൈസ എടുക്കും ഉമ്മ കൊടുത്തതാ
ആന്ന്
ആണ്
എന്നിട്ട് നൂറിന്റെ നോട്ടോട്ടാ.
ഇത് നൂറിന്റെ നോട്ട് എന്റെ പൈസ ഇല്ലെങ്കിൽ വാപ്പ അത് അരിയാട്ടിട്ട് ഇരുന്നിട്ടുണ്ടാവും ഹോട്ടലിൽ.
ഉമ്മച്ചി ജി ജി അച്ചു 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 അച്ചു
എവിടെ ആ അരിയാട്ടിട്ടിരിക്കുക ഞങ്ങൾ കെട്ടാൻ വന്നിട്ട് നീ ഇറച്ചി തന്ന നീ ഞങ്ങൾക്ക് ഇറച്ചിയില്ല.
കേട്ടാനല്ല പെണ്ണ്.
ഉമ്മ.